ഇടത് നിരീക്ഷകൻ റെജി ലൂക്കോസ് കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ റെജി ലൂക്കോസ്, ഇപ്പോൾ ഈ പെരുന്നാൾ അവധി വിവാദം അത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലും കത്തുകയാണ്. സർക്കാർ ആദ്യം അവധി പ്രഖ്യാപിച്ചത് പിന്നാലെ ഈ വോട്ടുകൾ ലക്ഷ്യമിട്ടാണ് ഇത്തരത്തിൽ അവധി നൽകിയതെന്നടക്കമുള്ള കാര്യങ്ങൾ ഉന്നയിക്കപ്പെടുമ്പോൾ വർഗീയ വിഷം കലക്കുന്നു എന്നാണ് എൽ ഡി എഫും ആരോപിക്കുന്നത്. എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അല്ല, അതിനകത്ത് വളരെ സിമ്പിളായ ഒരു പ്രതികരണമേ ഉള്ളൂ. അതായത് ഈ പിന്നെ മുസ്ലിം സമൂഹത്തിന്റെ വലിയ പെരുന്നാള് ആ ആഘോഷത്തിന് ഇന്ന ദിവസം അവധി പ്രഖ്യാപിച്ചതിനെ വർഗീയപരമായിട്ടുള്ള ഒരു സുഖപ്പീരും വോട്ടിന് വോട്ടിന് വേണ്ടിയിട്ടുള്ള മറ്റേ നമ്മുടെ വേണുഗോപാൽ പറഞ്ഞ കൈക്കൂലിയായിട്ട് ഒക്കെ ഇവർ ചിത്രീകരിക്കുമ്പോൾ ഇവർ മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയുണ്ട്. ഒരു തെരഞ്ഞെടുപ്പിൽ ഇവർ ഉന്നയിക്കേണ്ടത് വർഗീയപരമായിട്ടുള്ള ആരോപണങ്ങളല്ല. അതൊന്നും ഇനി കേരളത്തിൽ വിലപ്പോകത്തില്ല. ഇവർക്ക് വിഷയമില്ലാത്തതിന്റെ പേരിൽ മുസ്ലിം സമൂഹത്തിന്റെ അത് പൊതു അവധി കൊടുത്തിരിക്കുന്നത് ആർക്കൊക്കെയാണ്? വിദ്യാർത്ഥികൾക്കാണ് ഏറ്റവും കൂടുതൽ പൊതു അവധി കൊടുത്തിരിക്കുന്നത്. അപ്പൊ അത് പിന്നെ തീർച്ചയായിട്ടും അതിനെ അങ്ങനെ ആവശ്യപ്പെട്ടുകൊണ്ടല്ലോ ഒരു ഒരു ആവശ്യങ്ങൾ പല മേഖലയിൽ നിന്ന് ഉയർന്നപ്പോൾ ഗവൺമെന്റ് അത് അംഗീകരിച്ചു. അല്ലെങ്കിൽ പിന്നെ ആദ്യം തന്നെ കൊടുക്കാമായിരുന്നില്ല ഇവർക്ക് രണ്ട് ദിവസം. യഥാർത്ഥത്തിൽ പിന്നെ വലിയ പെരുന്നാൾ എന്ന് പറഞ്ഞാൽ നാളെയാണ് ഇന്ത്യയിൽ. ആക്ച്വലി ഇന്നാണത് ഗൾഫ് രാജ്യങ്ങളിൽ അത് കൊടുത്ത് അത് അനൗൺസ് ചെയ്തില്ല, ശനിയാഴ്ചത്തേക്ക് അനൗൺസ് ചെയ്തത്. അപ്പൊ ഇതിനെയൊക്കെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വട്ടി പിന്നെ വക്രീകരിച്ച് അതൊരു സമൂഹത്തിന്റെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് പറയുന്ന ഇവരെ പോലുള്ള ഒരു കരണ്ട്, അതായത് ഇപ്പോഴത്തെ പ്രസന്റ് രാഷ്ട്രീയ സിനാരിയോയില് രാഷ്ട്രീയ പ്രവർത്തനത്തിന് പോലും യോഗ്യരല്ല. കാരണം കാണുന്നതല്ല വർഗീയതയുടെ പേരിൽ. ഇവർക്ക് എന്തെങ്കിലും ആ നാട്ടിലെ കാര്യങ്ങളെ കുറിച്ച് പറയാനുണ്ടോ? വനം വന്യജീവി ആക്രമണങ്ങളെ കുറിച്ച് കഷ്ടപ്പെടുന്നതാണ് അവിടുത്തെ എൺപത് ശതമാനം ആളുകൾ. അഞ്ച് പഞ്ചായത്തുകളിൽ ഇതിന്റെ ഇതിന്റെ ദോഷങ്ങൾ നേരിടുന്നുണ്ട്. അത് ഈ രാജ്യത്ത് ആ നിയമം കൊണ്ടുവന്നത് ഈ congress സർക്കാരാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടില്. അതുപോലെ തന്നെ അവിടുത്തെ വികസനത്തെ കുറിച്ചുള്ള കാര്യങ്ങൾ അഡ്രസ് ചെയ്യാൻ അവരെ കൊണ്ട് സാധിക്കുന്നുണ്ടോ? അപ്പൊ ഇങ്ങനെയുള്ള ഈ നിരുത്തരവാദപരമായിട്ടുള്ള നിഷേധാത്മകമായിട്ടുള്ള എന്താ പറയുക വികൃതമായിട്ടുള്ള പിന്നെ ചർച്ചകൾക്ക് പിന്നെ വഴിയിട്ട് കൊടുക്കുക, അങ്ങനത്തെ ഉള്ള ആരോപണങ്ങൾ ഉന്നയിക്കുക എന്ന് പറഞ്ഞാൽ ഈ നിലമ്പൂരിലെ ജനങ്ങളോട് കാണിക്കുന്ന അവഹേളനമല്ലേ? നിലമ്പൂരിലെ ജനങ്ങൾക്ക് നല്ല രാഷ്ട്രീയ ബോധമുള്ളവരെ, കേരളത്തിലെ എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്, നല്ല വികസന ബുദ്ധിയുള്ളവരും രാഷ്ട്രീയ ബോധമുള്ളവരും. എന്നാൽ അതിനതീതമായിട്ട് കാലത്തിനനുസരിച്ചുള്ള ഡെവലപ്മെന്റ്സും ലോകത്തോടൊപ്പം സഞ്ചരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഓരോ പൗരനും കേരളത്തിലെ. അതുകൊണ്ടല്ലേ ഇവരുടെ ഈ രീതിയിലുള്ള പ്രാകൃതപരമായിട്ടുള്ള പിന്നെ ചിന്തകൾക്ക് കേരളം കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറ് മുതൽ കേരളം മുഖം തിരിക്കുന്നത്. അത് വളരെ വ്യക്തമല്ലേ? നമ്മൾ എന്തിനൊക്കെ എങ്ങനെയാണ് ഇവർക്ക് ഇതിനകത്ത് മതം കൊണ്ടുവരാൻ പറ്റിയത്? എനിക്കിപ്പോ സത്യത്തിൽ ലജ്ജ തോന്നി ഈ വിഭാഗത്തെക്കുറിച്ച്. അതിനകത്ത് നല്ല രാഷ്ട്രീയ നേതാക്കൾ ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഇവരുടെ ധാരണ ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ ഉള്ളൂ ജനത്തിന് വോട്ട് കിട്ടുള്ളൂ. ഇവർ ഇവർ മറ്റു കാര്യങ്ങൾ ജനങ്ങളുമായിട്ട് ബാധിക്കുന്ന ബന്ധപ്പെടുന്ന കാര്യങ്ങൾ പറയട്ടെ. ഇപ്പൊ അറുപത്തിരണ്ടായിരം അല്ല അറുപത്തിരണ്ട് ലക്ഷം കേരളത്തിലെ സാധാരണക്കാരും പാവപ്പെട്ടവർക്കുമായ ആളുകൾക്ക് പിന്നെ എന്താ പറയുക ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് കൊടുക്കുന്നത് കൈക്കൂലിയാണ് കൊടുക്കണമെന്ന് പറഞ്ഞ് എത്രയോ ആളുകൾ അതിനെതിരെ. കേരളത്തിന്റെ ചരിത്രത്തിൽ സാധാരണപ്പെട്ട പാവപ്പെട്ട ജനങ്ങൾക്ക് കിട്ടുന്ന സഹായത്തിനെ ഇതുപോലെ അധിക്ഷേപിച്ചൊരു നേതാവ് കേരളത്തിന്റെ ഹിസ്റ്ററിയിലില്ല.
കേരളത്തിലെ പൊതുബോധത്തിലല്ലേ സുഖകരമായ ജീവിതം നയിച്ച് പറന്നു നടക്കുന്നവരെ പോലുള്ളവർ ഇവരുടെ മുഖത്ത് നോക്കി നിങ്ങൾക്ക് കൈക്കൂലി എന്ന് പറഞ്ഞാൽ ഇവരെന്നെ കൈക്കൂലി വീഴുന്നവരാണോ ഈ പറയുന്നവർ? ഏതാണ്ട് അറുപത് അറുപത് അറുപത്തിരണ്ടായിരത്തോളം ആളുകൾ അവിടെ ഈ ക്ഷേമ പെൻഷൻ മേടിക്കുന്ന പാവപ്പെട്ട ജനങ്ങളാ. അപ്പൊ എന്തൊക്കെയാണ് ഇവർ അന്തം വിട്ട് പറയുന്നത്? ഒന്ന് ആലോചിച്ചു. എനിക്ക് സത്യത്തിൽ ഇവരോട് രാഷ്ട്രീയപരമായ രീതിയിൽ അവർ ആക്രമണം നടത്തട്ടെ, അതൊക്കെ ന്യായമായ കാര്യങ്ങളാണ്. നമ്മൾ പൊളിറ്റിക്സിൽ അങ്ങനെയുള്ള ഫൈറ്റുകളൊക്കെ നടത്തും. പക്ഷെ ഇത്തരം ചീപ്പായിട്ടുള്ള ആരോപണം ഉന്നയിച്ചാൽ ഇവരുടെ അണികളിൽ പോലും വിള്ളലുണ്ടാവും. അതല്ലേ സംശയമില്ലാത്ത കാര്യം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ആലോചിക്കുക. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇവരോടുള്ള ഇവരോടുള്ള എന്റെ ഒരു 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 അഭിപ്രായം എന്ന് പറയുന്നത്, നിങ്ങൾ ഇതിൽ നിന്ന് മാറുക. കാലം മാറി. അൻപത് അറുപത് വർഷം വർഷം വർഷങ്ങൾക്ക് മുമ്പുള്ള രീതിയിൽ ചിന്തിക്കുക. അന്നും നന്നായിട്ട് ചിന്തിക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. നമ്മുടെ നവോത്ഥാന നായകന്മാർ ആയിരത്തി എണ്ണൂറിന്റെ അവസാന കാലഘട്ടങ്ങളിൽ ഈ നാട്ടിൽ കൊണ്ടുവന്ന നവോത്ഥാന പ്രസ്ഥാനങ്ങൾ അതിലൂടെ നേടിയെടുത്ത സ്വാതന്ത്ര്യവും ആ പിന്നെ അതുപോലെ നേടിയെടുത്തുള്ള അഭിപ്രായ സ്വാതന്ത്ര്യത്തിനെല്ലാം ഇപ്പോഴും അതേ പ്രാകൃത മനസ്സ് മനസ്സിൽ പിന്നെ മതേതരമായി ചിന്തിക്കുന്ന ഒരു സമൂഹത്തിൽ മതത്തിനെ കാൻവാസ് ചെയ്യാൻ അങ്ങനെ മുസ്ലിം സമൂഹത്തിനെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ വോട്ട് കിട്ടും.
ശരി
അതിന്റെ മുസ്ലിം സമൂഹം എന്ന് പറയുന്ന ഇവർ പറയുന്ന പോലെ വർഗീയവാദികളാണോ? എത്രയൊക്കെയാണ് ഇവർ ഇവർ ഏത് ലോകത്തിലാണ് ജീവിക്കുന്നത്? അതാ ഞാൻ പറഞ്ഞത്, കേരളം പോലൊരു സംസ്ഥാനത്ത് ഇവർക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പോലുള്ള യോഗ്യതയില്ല. കാരണം മനുഷ്യൻ എന്താണ് ആഗ്രഹിക്കുന്നത്? അവനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അവന്റെ സുഖകരമായുള്ള മുന്നോട്ടുള്ള യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചേഴ്സ് ഒരുക്കുക, നാട്ടില് സമാധാനത്തോടെ ജീവിക്കാൻ ഒരുക്കുക, അവരെ വിശ്വാസം അവൻ സംരക്ഷിക്കട്ടെ, അതിനൊന്നും ആർക്കും തരുന്നില്ല. വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും സ്വാതന്ത്ര്യമുള്ള നാട്ടിലാ, അങ്ങനെ ഒരു ഭരണഘടനയുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം ബക്രീദിന് ഒരു ദിവസം അവധി കൊടുത്തെന്നും പറഞ്ഞുകൊണ്ട് ഒരു ഒരു ദിവസം തലേദിവസം അവധി കൊടുത്തെന്നും പറഞ്ഞുകൊണ്ട് അത് വർഗീയതയുടെ പേരിൽ വോട്ട് ക്യാൻവാസ് ആക്കുക.
ശരി സാർ, വളരെയധികം നന്ദി പ്രതികരണത്തിന്.